Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ കേസരി ആയാലോ. അതിനുവേണ്ടി മൂന്ന് സ്പൂണ് മിൽമ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് തരി വെച്ചാണ് ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് കേസരി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പഴയകാലത്ത് തറവാടുകളിലൊക്കെ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടതാണ്. അത് കണ്ടിട്ട് അത് നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. അത് കുറേ ഉണ്ടാക്കുന്ന സമയമായിരുന്നു. നമ്മളിപ്പോൾ വളരെ കുറഞ്ഞതാണല്ലോ ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം അണ്ടി മുന്തിരിയൊക്കെ നമുക്ക് വറുത്തെടുക്കാം. കൂടുതലായിട്ടൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വറുത്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മുന്തിരി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ടൈം കേസരി ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വേണം അണ്ടി മുന്തിരിയും വറുത്തെടുക്കാൻ. നമുക്കിത് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കോരിയെടുക്കുന്നതാണ് നല്ലത്. കുറച്ച് സമയം വെച്ച് ഇത് വേ പെട്ടെന്ന് തന്നെ മുന്തിരി വേഗം കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഈ മിൽമ നെയ്യിൽ തന്നെ നമ്മൾ തരി ആദ്യം വറുത്തെടുക്കാം. ഇത് അര ഗ്ലാസ് തരിയാണ് ഞാനെടുത്തത്. നന്നായി ഒരു നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയേ. നമുക്ക് അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് പഞ്ചസാര തന്നെ സെയിമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് തരിക്ക് അര ഗ്ലാസ് പഞ്ചസാര തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്ക പൊടിച്ചത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കാൻ പോകുന്നത് പാലാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മുക്കാൽ ഗ്ലാസ് പാലാണ്. അത് ഞാൻ കുറേശ്ശെയായിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് ചെയ്യലാണ് നല്ലത്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന ആളൊക്കെ പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ പ്രശ്നമില്ല. ഈ തരിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ചുകൂടി പാൽ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ നല്ലോണം ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ കേസരി ഏകദേശം റെഡിയാകാനായി. ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടി മിൽമ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്കിതൊക്കെ ഒന്ന് നല്ല ഫിനിഷ് ചെയ്തെടുക്കാം. നമുക്കൊരു സ്ക്വയർ ഷേപ്പിൽ ആദ്യം എടുക്കാം. ഇനി നമുക്കിതൊന്ന് നമ്മളിഷ്ടമുള്ള ഷേപ്പിലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അണ്ടി മുന്തിരിയൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പഴയകാല സ്വാദിഷ്ടമായ കേസരി റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുപോലെ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.